പ്രിയ സുഹൃത്തുക്കളെ, വിശ്വാസികളെ, നാട്ടുകാരെ, പാറക്കാട്ട് ചുങ്കത്ത് വറതച്ചൻ്റെ 110-ാം ശ്രാദ്ധാചരണത്തിൻ്റെ ദിനങ്ങളിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ പ്രത്യേക ദിവ്യബലിയിലൂടെയും പ്രാർത്ഥനകളിലൂടെയും കർമാനുഷ്ഠാനങ്ങളിലൂടെയും വറതച്ചൻ്റെ ഓർമ്മ ഒരിക്കൽ കൂടി ഞങ്ങൾ വിളിച്ചോതുകയാണ്. ഈ തിരുനാൾ ശ്രാദ്ധാചരണത്തിൻ്റെ അടുത്ത ദിവസങ്ങളിലേക്ക് എത്തി നിൽക്കുമ്പോൾ വറതച്ചനിലൂടെ ഉണ്ടായിട്ടുള്ള ആത്മീയ ഭൗതിക അനുഗ്രഹങ്ങൾ, വളർച്ചകൾ അത് നന്ദിയോടെ അനുസ്മരിക്കുന്നതോടൊപ്പം പുതുതലമുറയിലേക്കും അച്ഛനിലുണ്ടായിരുന്ന നന്മയും സഹോദര സ്നേഹവും ദൈവ സ്നേഹവും അനുകമ്പയും വിവിധ കർമ്മങ്ങളിലൂടെ അത് പ്രകടിപ്പിക്കുവാനുള്ള പരിശ്രമങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ 110-ാം ശ്രാദ്ധാചരണത്തോടനുബന്ധിച്ച് 200 പാവപ്പെട്ട ഡയാലിസിസ് പേഷ്യൻസിന് സഹായങ്ങൾ ചെയ്യുക എന്നുള്ളത്. വറതച്ചൻ്റെ ശ്രാദ്ധദിനത്തിൽ വിവിധ ഹോസ്പിറ്റലുകളിലായി അന്ന് നടക്കുന്ന 200ഓളം ഡയാലിസിസുകൾ അത് സൗജന്യമായി നൽകുവാൻ ഈ ഇടവകയും നാനാജാതി മതസ്ഥരായ മനുഷ്യരുടെ വിശ്വാസികളുടെയും സഹായ സഹകരണങ്ങളോടെ ഞങ്ങളതിന് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സദ്യുദ്യമത്തിൽ വളരെ സന്തോഷത്തോടും വിശാല മനസ്കതയോടും കൂടി സഹായിക്കുവാൻ മുന്നോട്ട് വന്നവരാണ് ഈ ഇടവകയിലെ ഭൂരിഭാഗം വരുന്ന പ്രവാസി കൂട്ടായ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന വിശ്വാസ സമൂഹം. അവരുടെ ശ്രമഫലമായി ഏതാണ്ട് 200ഓളം പേർക്കുള്ള ഡയാലിസിസ് വറതച്ചൻ്റെ ഓർമ്മദിനത്തിൽ സൗജന്യമായി സംഭാവന ചെയ്യുകയാണ്. ഈ ഉദ്യമത്തിന് സഹകരിച്ച പ്രവാസി കൂട്ടായ്മയെ നന്ദിയോടെ അനുസ്മരിക്കുന്നതോടൊപ്പം വറതച്ചൻ്റെ പ്രത്യേക മാധ്യസ്ഥവും അനുഗ്രഹവും അവരുടെ ജീവിതത്തിലും കർമ്മമേഖലകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുപോലുള്ള വിവിധങ്ങളായ കാരുണ്യ പ്രവർത്തികൾക്ക് നല്ല മനസ്സുള്ളവർ ഇനിയും മുന്നോട്ട് വരണം എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. വറതച്ചൻ്റെ മൺമറഞ്ഞുപോയ വറതച്ചൻ്റെ ഓർമ്മ ഇത്തരത്തിലുള്ള നന്മ പ്രവർത്തികളിലൂടെ കൂടുതൽ കൂടുതൽ ഫലപ്രദമായും അനുഗ്രഹപ്രദമായും അനേകർക്ക് മാറട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നതോടും തിരുനാളിൻ്റെ അനുഗ്രഹങ്ങൾ നേരുന്നതോടൊപ്പം ഈ സദ്യനിയമത്തിൽ സഹകരിച്ച പ്രവാസി കൂട്ടായ്മയെ നന്ദിയോടെ ഓർത്ത് അവർക്ക് അനുഗ്രഹങ്ങൾ നേരുന്നു.